ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ മക്കളൊക്കെ സ്കൂൾക്ക് പോയിട്ടാ. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വന്നിക്കാണ്. നമ്മൾ പുതിയതായിട്ടൊരു ബിസിനസ് തുടങ്ങിയിട്ടാ. അപ്പോൾ ജീവിക്കാനുള്ള ഒരു വീട്ടമ്മയുടെ അടുത്തൊരു പോരാട്ടമാണ് കേട്ടോ, സോപ്പ് ബിസിനസ്. അപ്പോൾ നമ്മളത് അങ്ങനെ സോപ്പ് ബിസിനസ് തുടങ്ങി. അപ്പോൾ കുറച്ചൊക്കെ സോപ്പ് ഫസ്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ കുഴപ്പമില്ല, സക്സസ് ആണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ പരിപാടി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും തുടങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള ഇതാ നമ്മൾ ഫസ്റ്റ് വാങ്ങിയ മോൾഡാണ് കേട്ടോ അത്. ഇതിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയത്. പിന്നെ ഇതാ അച്ചുട്ടി, പിന്നെ ഇതാ നമ്മൾ 100 ഗ്രാമിൻ്റെ സോപ്പിൻ്റെ ബേസാണ് കേട്ടോ അത്. ഇത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇനി രണ്ട് പേഴ്സിൻ്റെ അച്ചുണ്ട്. അതൊന്ന് ഓൺലൈനിൽ നമ്മൾ ഓൺലൈൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാട്ടോ. അത് ഇന്ന് എത്തും കേട്ടോ. അപ്പം അങ്ങനെ സോപ്പ് ബേസ് 2-3 കിലോ സോയാ ബേസായിട്ട് നമ്മൾ 2.5 കിലോ ബേസായിട്ട് നമ്മൾ ഉണ്ടാക്കി കേട്ടോ. അതൊക്കെ സെയിലായിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ ഈ സോപ്പ് ബിസിനസ് തുടങ്ങിയാലോ എന്ന് ചെറുതായിട്ടൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് എനിക്ക് വേണം. പിന്നെ നമ്മളിപ്പോൾ അലോവേരയുടെ സോപ്പ്, പിന്നെ മഞ്ഞൾ സോപ്പ്, പിന്നെ തുളസി സോപ്പ്, പിന്നെ ചാർക്കോൾ സോപ്പ്. ചാർക്കോൾ കരി, നമ്മൾ ചിരട്ട നമ്മൾ തന്നെ പൊടിച്ചെടുത്ത് റെഡിയാക്കി ചാർക്കോൾ സോപ്പാണ് കേട്ടോ. അത് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. അത് ഓയിൽ സ്കിന്നുകാർക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചാർക്കോള്, മഞ്ഞൾ, കറ്റാർവാഴ, പിന്നെ ആര്യവേപ്പ്, തുളസി, ആ സോപ്പുകളാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബീട്രൂട്ടും ക്യാരറ്റും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. പിന്നെ ഒത്തിരി ഗുണങ്ങളുള്ള കോഫി സോപ്പും ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. നമ്മളൊരു പഞ്ചായത്തിലൊക്കെ പോയി അന്വേഷിച്ച് പറഞ്ഞൊരു കുടിൽ വ്യവസായം എന്നുള്ള രീതിയിൽ തുടങ്ങാനാണ് എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് നമുക്ക് എനിക്ക് വേണം, എന്നെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കിയ സോപ്പുകൾ. നമ്മൾ ഷോർട്ട്സൊക്കെ നമ്മൾ വിട്ടിരുന്നു. ഒരുപാട് സോപ്പ് ഉണ്ടായിരുന്നു, ഒക്കെ സെയിലായി പോയിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ. ഇന്നലെ രാത്രി എടുത്ത് റെഡിയാക്കിയതാട്ടോ. ഞാൻ രാത്രി 10:30 മണിക്കൊക്കെയാണ് നമ്മൾ തോന്നുമ്പോൾ സോപ്പ് ഉണ്ടാക്കാൻ തോന്നി. അപ്പോൾ ബേസൊക്കെ നമ്മൾ ഓൾറെഡി വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കും. കണ്ടില്ലേ, ഇത് മഞ്ഞൾ സോപ്പാണ് കേട്ടോ. നമ്മൾ ഫേസ് സോപ്പിൻ്റെ അതുപോലെ തന്നെ മഞ്ഞളും പിന്നെ നമുക്ക് ഫേസിന് ആവശ്യമുള്ള ഗുണങ്ങൾ, ഒരുപാട് ഗുണം ചെയ്യുന്ന കുറേ സംഭവങ്ങൾ ഇതിൽ ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾ സോപ്പാണ്. അത് കുറച്ച് മഞ്ഞൾ ഇട്ടതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ഫേസ് സോപ്പിൻ്റെ കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കടും മഞ്ഞ കളറുണ്ട്. ഇതും മഞ്ഞൾ സോപ്പ് തന്നെയാണ് കേട്ടോ. അത് കുറച്ച് കൂടുതൽ ഞാൻ മഞ്ഞൾ ആഡ് ആക്കിയത് കൊണ്ടാണ് ഈ കളർ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചാർക്കോൾ സോപ്പൊക്കെ സെയിൽ, വലിയതൊക്കെ സെയിലായിട്ടുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കാണിക്കാൻ എൻ്റെ അടുത്ത് പിന്നെ ഇതാ നമ്മൾ കറ്റാർവാഴയുടെ കളറൊന്നും ആഡാക്കാതെ കറ്റാർവാഴേൻ്റെ ജ്യൂസും വിറ്റാമിൻ ക്യാപ്സൂളും ഗ്ലിസറിനും ഒക്കെ ചേർത്തിട്ട് റെഡിയാക്കിയെടുത്താൽ നമ്മൾ അലോവേര സോപ്പ്, അലോവേരയുടെ സോപ്പ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളൊന്നും എന്താ വേറെ കളറുകളും ഒന്നും ആഡാക്കിയിട്ടില്ല. അലോവേരന്റെ പ്യുവർ ജ്യൂസ് കൊണ്ട് ഉണ്ടാക്കിയിട്ട് സോപ്പാണ് കേട്ടോ. അതിലൊന്നും വെക്കണ്ട. ഇവിടെ സോപ്പ് ഉണ്ടാക്കി വെച്ചാലേ അച്ഛന്നെടുക്കാനും കവർ ചെയ്യാനൊക്കെ ഇതാ ഇവിടെ ഇവള് പൊന്നു, ഇവളെടുത്താ പൊന്നു ഇളക്കും, പൊന്നെടുത്താ ആദ്യം ഇളക്കും, ആദ്യം എടുത്താ അല്ലു ഇളക്കും, അങ്ങനെ എല്ലാവരും ഇളക്കണം. അപ്പോൾ ഓരോരുത്തർ ഓരോ സോപ്പ് ഓരോരുത്തർ വെച്ച് അച്ഛന്ന് വേറെടുക്കുക, പേക്ക് ചെയ്യുക. പേക്ക് ചെയ്യൽ ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് തിരക്കാണ് ഇവിടെ. അവിടെ ഇതൊന്നും അച്ഛനുള്ളിൽ വെക്കല്ല അച്ചു. അപ്പോൾ ഇതാ നമ്മൾ പേസ് സോപ്പിൻ്റെ അതേമാതിരി നമ്മൾ പേസിൻ്റെ സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ഫ്രാഗ്രൻസ് ഓയിൽ വാങ്ങിയിട്ടുണ്ട്, പേസ് സോപ്പിൻ്റെ സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കോസ്റ്റ്ലി ആണ് സ്മെല്ലൊക്കെ കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആഡ് ചെയ്യണം. ഇപ്പോൾ എല്ലാ സോപ്പിനും ഞാൻ കൊടുക്കുന്നത് പേസിൻ്റെ സ്മെല്ലാണ് കേട്ടോ. പിന്നെ കളറ്, ഇതിനൊന്നും കളറ് കൊടുത്തില്ല. മഞ്ഞപ്പൊടി ഇടാൻ തന്നെ ഇതിലൊന്നും നമ്മൾ കളറ് കൊടുത്തില്ല. മഞ്ഞപ്പൊടി സോപ്പിന് കൊടുക്കുമ്പോൾ ഈ കളർ ഏകദേശം ഈ കളറായി വരും കേട്ടോ. അല്ല കൂടുതൽ ഇട്ടാൽ നല്ല ചുവന്ന കളറാവില്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കളർ തന്നെ സോപ്പാക്കി. കളറൊന്നും പ്രത്യേകമായിട്ട് നമ്മൾ ആഡാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ആര്യപ്പിൻ്റെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ആര്യപ്പിൻ്റെ ആ നീര് കൊണ്ട് പ്യുവർ ജ്യൂസ് അങ്ങോട്ട് ഒഴിക്കുമ്പോൾ പച്ച കളറ് സോപ്പാവും. അപ്പോൾ ഇതാ നമ്മൾ ഏതായാലും നമ്മൾ ഇതുമായി മുന്നോട്ട് പോവട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. സോപ്പൊക്കെ ഉണ്ടാക്കിയൊരു കൂടുതൽ അപ്പോൾ കാടക്കൃഷി സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ തന്നെയാണ്. കാടക്കൃഷി ഞാൻ തന്നെ യൂട്യൂബിലെ കണ്ട് കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്ത് നമ്മൾ 20-25 കാട തുടങ്ങി. ഇപ്പോൾ ഒരു 3000 കാട വരെ നമ്മൾ വളർത്തിയിരുന്നുണ്ടോ. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 1000-ൻ്റെ അടുത്തേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ഞാൻ തുടങ്ങാൻ വേണ്ടി എനിക്കൊരു സ്റ്റാർട്ടിങ് മനസ്സിൽ തോന്നിയാൽ പിന്നെ ഇത് തുടങ്ങിയിരിക്കണം കേട്ടോ. ആ ഒരു സ്വഭാവമുണ്ട്. കാരണം നമ്മളൊന്ന് തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് നിന്നിട്ടേ ഇനി നമ്മൾ അടങ്ങിയിരിക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഇടയ്ക്കൊക്കെ വീഡിയോ പെൻഡിങ് ആവാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നെറ്റ് തീരാണ് കേട്ടോ ഫോണിൽ. കാരണം soapmaking ക്ലാസ്സുകളായിട്ടും പിന്നെ ഓരോ തമിഴും ഹിന്ദി മലയാളം അങ്ങനെ പല ക്ലാസ്സുകളും നമ്മൾ കണ്ട് അത് നോട്ട്സ് ഡയറി തന്നോ. അപ്പോൾ നമ്മളൊരു ഡയറി, അതിനായിട്ട് ഡയറി മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഡയറിയിൽ ഓരോ വീഡിയോ തമിഴും ഹിന്ദി അത് മലയാളം അങ്ങനെ പല വീഡിയോസും സോപ്പ് മേക്കിങ്ങിൻ്റെ വീഡിയോസ് കണ്ട് അതിൽ നമുക്ക് വേണ്ട നോട്ട്സൊക്കെ എഴുതിയെടുത്ത് പിന്നെ എന്നെ കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലാണ് ഷൈമാസ് വേൾഡ് കേട്ടോ. ഷൈമാസ് വേൾഡ് ചാനലാണ്. അവരെ ചാനൽ കണ്ട് എനിക്കുള്ള ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് ചോദിച്ച് ക്ലിയർ ചെയ്ത് ഓരോ വീഡിയോ തന്നെ നമുക്ക് ഡൗട്ടുകളൊന്നും ഉണ്ടാവില്ല, അത്ര ക്ലിയർ ആയിട്ട് അവർ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ വീഡിയോ എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആണ്. ഞാൻ ഓരോ വീഡിയോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അതിലുള്ള ഓരോ കാര്യങ്ങളും പറയണ ഓരോ കാര്യങ്ങളും ഇത് അതിനായിട്ട് സെപ്പറേറ്റ് ഒരു ഡയറി ഉണ്ടാവും, ഒരു പെന്നുണ്ടാവും. അപ്പോൾ ഡയറിയിൽ എഴുതിയാണ് നമ്മൾ നോട്ട്സൊക്കെ എഴുതിയെടുത്ത് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സോപ്പ് ഉണ്ടാക്കി ഫസ്റ്റായിട്ട് നമ്മൾ വീട്ട് കൊടുത്തിട്ടുള്ളതും അവർക്ക് തന്നെയാണ് കേട്ടോ, ഷൈമക്ക് തന്നെയാണ്. അപ്പോൾ നല്ലൊരു കമ്പനി ആയിട്ടുണ്ട് കേട്ടോ അവരോട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് അപ്പോൾ എന്താണ് ഓരോ ഫസ്റ്റ് സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ള ഫസ്റ്റ് വീഡിയോയും ഫോട്ടോയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളതും ഷൈമക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഷൈമാസ് വേൾഡിൻ്റെ ചാനലിൽ കയറി നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് soapmaking മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സോപ്പ് എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ചാനലാണ് കേട്ടോ അത്. പിന്നെ പല കോഴ്സുകളും ഉണ്ട് ഫീ കൊടുത്ത്, അത് നമ്മൾ ചേർന്നിട്ടില്ല ഇൻഷാ അങ്ങനെയൊക്കെ വീഡിയോസ് കണ്ട് ക്ലിയർ ആക്കും. പിന്നെ ഷൈമ ഫീൽഡിൻ്റെ വീഡിയോസ് കണ്ട് ക്ലിയർ ആക്കും. അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ കുറേയൊക്കെ പഠിച്ചെടുത്തത് സംഭവങ്ങളൊക്കെ. ഇത് ആഡ് ചെയ്യണതും ആടും കൂട്ട് ചെയ്യണതും സംഭവങ്ങളും ആഡ് ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ എങ്ങനെ നമുക്ക് സെയിൽ ചെയ്യാൻ എത്ര ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചേർക്കണം എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം പഠിച്ചെടുത്തിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു പേഴ്സ് കൊണ്ട് 4 സോപ്പ് ഉണ്ടാക്കിയ വീഡിയോ വിട്ടിരുന്നു. അതൊന്നും നമുക്ക് സെയിൽ ചെയ്യാനൊന്നും പറ്റില്ല. ഒരു സോപ്പ് കൊണ്ട് ഒരു 100 ഗ്രാമിൻ്റെ പേഴ്സ് കൊണ്ട് നമുക്ക് ഒരു 100 ഗ്രാമിൻ്റെ സോപ്പേ ഉണ്ട്. മഞ്ഞളാണെങ്കിലും ആര്യവേപ്പാണെങ്കിലും 100 ഗ്രാമിൻ്റെ ഒരു സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. 100 ഗ്രാമിൻ്റെ സോപ്പ് കൊണ്ട് 4 സോപ്പൊന്നും ഒരിക്കലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. 50 ഗ്രാമിൻ്റെ ആണെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാക്കാം, 100 ഗ്രാമിൻ്റെ ആണെങ്കിൽ ഒറ്റ ഒന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു പേഴ്സായിട്ട് ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ ഫസ്റ്റായിട്ട് ഇട്ടത് ഒരു പേഴ്സായിട്ട് 4 സോപ്പ് ഉണ്ടാക്കിയത്, 4 50 ഗ്രാമിൻ്റെ സോപ്പാണ് നമ്മൾ ഉണ്ടാക്കിയത്. പക്ഷെ ശരിക്കും നാലെണ്ണം ഉണ്ടാക്കാൻ പറ്റില്ല. 100 ഗ്രാമിൻ്റെ ഒരു സോപ്പ്, 100 ഗ്രാമിൻ്റെ ഒരു സോപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 50 ഗ്രാമിൻ്റെ രണ്ടെണ്ണം ഉണ്ടാക്കാം. അതല്ല 100 ഗ്രാമിൻ്റെ തന്നെയാണെങ്കിൽ നമുക്ക് ഒന്നെന്നെ ശരിക്കും അതിൻ്റെ കണ്ടന്റും അതിൻ്റെ എന്തൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തപ്പോൾ നമ്മളിപ്പോൾ ക്ലിയർ ആയിട്ട് 500 ബേസ് വാങ്ങിയിട്ട് ഞാൻ 5 സോപ്പ് ഉണ്ടാക്കിയത്. 500 ബേസ് വാങ്ങിയിട്ട് ഇതുപോലത്തെ 5 സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രേ നമുക്ക് കിട്ടുള്ളൂ. നല്ല കട്ടിയും ഉറപ്പും കനക്കള നല്ല ഈട് നിൽക്കണ 5 സോപ്പാണ് നമുക്ക് 500 ഗ്രാം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു പേസ് സോപ്പ് വാങ്ങി കടയിൽ നിന്ന് വാങ്ങി നമ്മൾ ഒരുക്കി ഉണ്ടാക്കുകയാണെങ്കിൽ അത് അടുപ്പിൽ വെച്ച് മെൽറ്റ് ചെയ്ത് ഒരുക്കി ഉണ്ടാക്കുകയാണെങ്കിൽ ശരിക്കും ഇത് മഞ്ഞളൊക്കെ ചേർത്താലും ഒരു സോപ്പ് നമുക്ക് നല്ല ഈട് നിൽക്കണ ഒരു സോപ്പേ കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കൂടുതലായിട്ട് നമ്മൾ അടുത്ത അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളും തുടങ്ങി ചെറിയ ചെറിയ തോതിൽ നമ്മൾ തുടങ്ങി അടുത്തുള്ള അയൽവാസികൾക്കൊക്കെ കൊടുത്തു. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ചാർക്കോൾ സോപ്പിന് 2-3 ഓർഡർ കിട്ടിയിട്ടുണ്ട്. ചാർക്കോൾ സോപ്പ് ഉണ്ടാക്കാൻ അയൽവാസികൾ ഇന്ന് അടുത്തുള്ള വീട്ടുകാരിൽ നിന്ന് 2-3 ഓർഡർ കിട്ടിയിട്ടുണ്ട് തുളസി സോപ്പിനും. അങ്ങനെ അതുപോലെ തന്നെ നമ്മളൊരു ബേസ് കുറച്ച് വാങ്ങി ബൾക്കായിട്ട് വാങ്ങി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൾക്കായിട്ട് കുറച്ച് ബേസ് വാങ്ങി കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ആയിട്ട് വേണം. അതൊരു കുടിൽ വ്യവസായം എന്നുള്ളൊരു ലൈസൻസ് ഒക്കെ ചെയ്തിട്ട് കുടിൽ വ്യവസായത്തിൻ്റെ പേരിൽ പഞ്ചായത്തിൽ പോയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സോപ്പ് ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വിവരം നിങ്ങളൊന്ന് അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ കഴിയും. മക്കളെയും കൊണ്ട് അഞ്ചാളുണ്ട്. ശരിയാണ്. എന്നാലും ഞാനിപ്പോൾ സോപ്പ് എനിക്ക് തോന്നുന്നു, എനിക്കിപ്പോൾ സോപ്പ് ഉണ്ടാക്കണം തോന്നിയാൽ അത് ഞാൻ ഇപ്പം തീർക്കും. ഇന്നലെ രാത്രി 11 മണിക്കൊക്കെയാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉറങ്ങി, നമ്മൾ 11:30 ആകും കിടക്കണമെങ്കിൽ. അപ്പോൾ മക്കളൊക്കെ ഉറക്കിയതിന് ശേഷം, ചോറുന്ന് ഉറക്കിയതിന് ശേഷം 11 മണിക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചു. 500 പീസ് ബാക്കിയുണ്ടായിരുന്നു. ആ 500 കൊണ്ട് 5 സോപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സോപ്പാണ് കേട്ടോ നമ്മൾ ഞാൻ കാണിച്ചെന്ന ഈ സോപ്പുകൾ കേട്ടോ. ഇതിൽ പച്ചല്ല, പച്ച നമ്മൾ വെളിച്ചെണ്ണ കൂട്ടി ഉണ്ടാക്കുന്ന സോപ്പ് കേട്ടോ. അപ്പോൾ ഇതാണ് ഗ്ലിസറിൻ സോപ്പുകൾ. അപ്പോൾ അങ്ങനെ ഏതായാലും എനിക്ക് ഇൻട്രസ്റ്റിങ് വന്നിട്ടുണ്ട്. ഇൻട്രസ്റ്റിങ് വന്നാൽ പിന്നെ ഇതിന് ബിസിനസ് തുടങ്ങിയിട്ടേ ഞാൻ അടങ്ങിയിരിക്കത്തുള്ളൂ കേട്ടോ ഇനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ സന്തോഷം നിങ്ങളൊന്ന് അറിയിക്കാമെന്ന് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലും സോപ്പ് അലോവേര, അതുപോലെ തന്നെ എന്താണ് ആര്യവേപ്പ്, മഞ്ഞൾ, പിന്നെ തുളസി, പിന്നെ ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, അങ്ങനെയൊക്കെ സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ഇടട്ടോ. നമ്മൾ വാട്സാപ്പ് നമ്പർ അതിനായിട്ടും സെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പ് ഇപ്പോൾ 30-40 റേഞ്ചിനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ സെറ്റാക്കി ലൈസൻസിൻ്റെ കാര്യങ്ങളും സ്റ്റിക്കറൊക്കെ അടിച്ച് വരുമ്പോൾ 50 രൂപ റേറ്റിന് നമ്മൾ കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ സോപ്പ്. അപ്പോൾ ഇപ്പം നമ്മൾ 30-40 റേഞ്ചിലാണ് സോപ്പ് കൊടുക്കണത് കേട്ടോ, കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടുതൽ നമ്മൾ വാങ്ങിയിട്ടില്ല. കാരണം നമുക്കിത് ചേർക്കണ സംഭവങ്ങൾക്കൊക്കെ നല്ല റേറ്റ് ഉണ്ട്. നമുക്ക് ലാഭം ഒരു 4 രൂപ 5 രൂപ നമുക്കൊരു സോപ്പുമ്മ കിട്ടുള്ളൂ കേട്ടോ. ഉണ്ടാക്കിയാലും ഒരു 4-ഓ 5 രൂപ നമുക്ക് കിട്ടുള്ളൂ ഒരു സോപ്പുമ്മൽ. കാരണം നമുക്കത് ചേർക്കണ സംഭവത്തിന് നല്ല റേറ്റ് ഉണ്ട്. ബേസിന് 250 റുപ്യാണ് ബേസോൾ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ബേസ് 1 കിലോ ബേസിന് 10 സോപ്പ് ഉണ്ടാക്കാം. 250 റുപ്യേൻ്റെ ബേസ്. പിന്നെ അതിൽ ഗ്ലിസറിന് നല്ല റേറ്റ് ഉണ്ട്. പിന്നെ അതിൽ ഫ്രാഗ്രൻസ് ഓയിൽ എന്ന് പറഞ്ഞ സ്മെല്ലിന് ചേർക്കുന്ന ഒരു ഓയിലുണ്ട്. അതിന് 10 ml തന്നെ 60 രൂപ വരുന്നുണ്ട്. 10 ml പറഞ്ഞാൽ പകുതി നമ്മൾ ഒഴിക്കേണ്ടി വരും നമ്മളെ 1 കിലോ ബേസിക്ക്. പിന്നെ നമ്മൾ അതിക്കുള്ള പൊതിയുന്ന കവറ് വാങ്ങി. പിന്നെ അലോവേര ജ്യൂസ് പ്യുവർ ആണെങ്കിൽ ജ്യൂസ് അടിച്ചെടുക്കണം, ജ്യൂസ് ചേർക്കണം. അല്ലെങ്കിൽ നമ്മൾ കറ്റാർവാഴ ജെല്ല് വാങ്ങണം. പിന്നെ നമ്മൾ ഒലീവ് ഓയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒലീവ് ഓയിൽ വാങ്ങണം. പിന്നെ അങ്ങനെ കുറേ നമുക്ക് എക്സ്പെൻസീവ് കുറേ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ആയിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. കൂടുതൽ അളവിലായിട്ട് ചെയ്യണം. ഇപ്പം നമ്മൾ ലാഭമായിട്ടൊന്നും എടുക്കണില്ല. നമുക്ക് മുടക്കിയ പൈസ കിട്ടുന്ന വിധത്തിലാണ് നമ്മൾ 30-40 നമ്മൾ സോപ്പ് സെയിലാക്കിയിട്ടുള്ളത്. നമുക്ക് ലാഭമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ മുടക്കിയ പൈസ നമുക്ക് തിരിച്ച് കിട്ടി, അത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ അത് കൊടുത്ത സോപ്പുകൾക്കൊക്കെ കേട്ടോ 30-40 രൂപ റേഞ്ചിൽ നമുക്കൊരു ലാഭം ഉണ്ടാവില്ല. പിന്നെ 50 രൂപക്ക് വിറ്റാൽ ഒരു 4-ഓ 5 രൂപ നമുക്ക് ലാഭം ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്ന കണ്ടന്റ് പ്യുവർ നാച്ചുറൽ ആണ് കേട്ടോ. ചേർക്കുന്ന കണ്ടന്റ് മഞ്ഞളാണെങ്കിൽ മഞ്ഞൾ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് അല്ലെങ്കിൽ നമ്മൾ പൊടിച്ച് നല്ല വീട്ടിലുണ്ടാക്കിയ പൊടിച്ച മഞ്ഞൾ കൊണ്ട് ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ ബീട്രൂട്ട് ആണെങ്കിൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അലോവേര ആണെങ്കിൽ അലോവേരൻ്റെ പ്യുവർ ജ്യൂസാണ് എടുക്കുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ക്യാരറ്റ് ആണെങ്കിലും ക്യാരറ്റ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ട് പ്യുവർ ക്യാരറ്റ് ജ്യൂസ് ഇട്ടാണ് ചെയ്യുന്നത് കേട്ടോ. തികച്ചും നാച്ചുറലായിട്ട് കെമിക്കൽസ് ഒന്നും നമ്മൾ ആഡ് ആക്കണില്ല. പിന്നെ വിറ്റാമിൻ ക്യാപ്സൂൾ നമ്മൾ ചേർക്കുന്നുണ്ട്. വിറ്റാമിൻ ക്യാപ്സൂൾ മുഖത്തിന് ഫേസിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ ചാർക്കോൾ സോപ്പ് നമ്മൾ തന്നെ വീട്ടിൽ പൊടിച്ചെടുത്ത് ചാർക്കോൾ കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഗ്ലിസറിനും ക്യാപ്സൂളും ഒക്കെ ആഡ് ചെയ്തിട്ട് അലോവേര ഒക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുള്ളൂ. ഞാൻ ചെറുതായിട്ട് തുടങ്ങിയൊരു സംരംഭം നിങ്ങളൊന്ന് അറിയിച്ചു എന്നുള്ളൂ കേട്ടോ. ഒരു വീട്ടമ്മയുടെ എന്താ ജീവിക്കാനുള്ള ജീവിതത്തെ പോരാടുന്നൊരു ജീവിക്കാനുള്ള ഒരു വീട്ടമ്മയുടെ നെക്സ്റ്റ് പോരാട്ടം എന്ന് തന്നെ ഈ സോപ്പ് ബിസിനസ്സിനെ കാണാം കേട്ടോ. കാടക്കൃഷി തുടങ്ങി, പിന്നെ ഇൻഡസ്ട്രിയോ തുടങ്ങി. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ തുടങ്ങിയ സംഭവമാണ് ഇത്, സോപ്പ് ഉണ്ടാക്കൽ, സോപ്പ് നിർമ്മാണം. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുക. വാച്ചടി അപ്പോൾ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക്. സോപ്പ് ഉണ്ടാക്കാനും അതിന് കാര്യങ്ങളും ഒക്കെ ഇതാ നമ്മളെ അച്ചുട്ടി നമ്മളെ കൂടെ ഉണ്ടാവും കേട്ടോ സോപ്പിനൊക്കെ.
അസ്സലാമലൈക്കും.
പിന്നെ ഇതാ ഈ അച്ഛന് ഇവിടെ അച്ഛൻ വല്ല മറ്റേ അച്ഛനെടുത്താ ഈ അച്ഛനും വില വരുന്നുണ്ട് കേട്ടോ. 150 റുപ്യ ഞാൻ എച്ച് വാങ്ങിയിട്ട് വേണ്ട. പിന്നെ ഇത് രണ്ടെണ്ണം കൂടി നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ഓർഡറിന് കിട്ടിയ കേട്ടോ. 250 റുപ്യയായി രണ്ടെണ്ണം ഓർഡർ, ഒരു ഓർഡർ റുപ്യ രണ്ടെണ്ണം ഓഫറിൽ കിട്ടിയതാണ്. ഇനി അത് കവർ പോയി എടുക്കല്ല. ഇനി പേഴ്സിൻ്റെ അച്ഛൻ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ച് 2 കിലോ സോപ്പ് ബേസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പേഴ്സ് പല പല വെറൈറ്റി പല കളർഫുൾ കളറുകൾ, ഇതിലുള്ള സോപ്പുകളൊക്കെ ഇവിടെ പഠിച്ചോനെ വെറൈറ്റി കളറുകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ റെഡിയാക്കിയിട്ട് നമുക്ക് തുടങ്ങണം ഇൻഷാ അള്ളാ. അതിന് മുന്നേ പഞ്ചായത്തിൽ പോയി കുറച്ച് കാര്യങ്ങൾ സെറ്റാക്കാണ്ട് അതൊക്കെ ചെയ്യണം. അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായ
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഞങ്ങളും തുടങ്ങിയിരിക്കുന്ന ബിസിനസ് മക്കളെ, സോപ്പ് ബിസിനസ്.
ഞങ്ങളെ വിളിച്ചിട്ട് തന്നിട്ട്
അപ്പോ ആവശ്യമുള്ളവര് കമന്റ് പറയാം കേട്ടാ.
ആദ്യം കമന്റ് ചെയ്യാം.
Thank you.
Thank you.
Support ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Bye. Support.
Okay, thank you.
Okay. Thank you.
കയ്യില്.